ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വയോധികരെ ആദരിച്ചു. അഞ്ചൽ പഞ്ചായത്തിൽ പത്താം വാർഡിലെ താമസക്കാരായ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള കമലമ്മ, എഴുപത്തെട്ട് വയസ്സുള്ള ഭവാനിയമ്മ എന്നിവരെയാണ് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ട്രസ്റ്റ് ഭാരവാഹികൾ ആദരിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
ലോക വയോജന ദിനത്തിന് ദിനമായ ഇന്ന് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ നമ്മുടെ അഞ്ചൽ സ്വദേശിയായ ഭവാനിയമ്മ, എഴുപത്തിയെട്ട് വയസ്സല്ലേ, എഴുപത്തെട്ട് വയസ്സുള്ള ഭവാനിയമ്മയെ ആദരിക്കുകയാണ്.
എഴുപത്തെട്ട് വയസ്സ്.
അമ്മയെ തിരഞ്ഞെടുക്കാൻ കാരണം പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് അമ്മ അഞ്ചൽ ടൗണിൽ ആയൂരിൽ നിന്ന് ബസ് കയറി അഞ്ചൽ ടൗണിൽ ഇറങ്ങവേ നാടോടി സ്ത്രീ അമ്മയുടെ മൂന്നര പവൻ്റെ മാല അല്ലയോ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അതെ,
പതിനഞ്ച് കൊല്ലത്തിന് മുമ്പാണ് മൂന്നര പവൻ്റെ മാല മോഷ്ടിക്കുകയും മോഷ്ടിച്ചിട്ട് അവർ കടന്നു കളഞ്ഞു. അമ്മ പുറമെ ഒരു ഓട്ടോ കയറി പുറമെ അവരെ ഫോളോ ചെയ്ത് അവരെ പൊക്കി മുടിയൂത്തി പിടിച്ച് എൻ്റെ മാല എവിടെടി എന്ന് ചോദിച്ച് അല്ലേ ഈ മാല പിടിച്ചു പറിച്ച്
വണ്ടിക്ക് കുറുക്കിട്ട് ഇടിച്ച് ഇടിച്ച് റെഡിയാക്കി മാല പിടിച്ചു പറിച്ചു.
സ്വന്തമായിട്ട്.
അപ്പോഴും തന്നെ എന്നെ വിളിക്കുകയും ചെയ്തു സംഭവ സ്ഥലത്ത് നിന്ന്.
സ്വന്തമായിട്ട്, ഞാൻ സ്വന്തമായിട്ട്.
ആ അന്നേരം ആ ഒരു ധീരതയും കൂടെ നമ്മൾ ഇന്ന് സ്മരിക്കുകയാണ്.
ഓ.
അമ്മ വലിയ ഒരു മാതൃകയാണ് ഇപ്പോഴത്തെ വീട്ടമ്മമാർക്ക്. കാരണം
ഇപ്പോഴുള്ള പിള്ളേർക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്, മെസ്സേജ് ഇടാറുണ്ട്, നിങ്ങൾ തളർന്നു നിൽക്കരുത്, കയ്യിൽ നിന്ന് പോയാൽ പിടിച്ചു മേടിക്കണം.
യെസ്, അന്നേരം അമ്മയെ നമ്മൾ അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ, ഞങ്ങളുടെ രക്ഷാധികാരിയുണ്ട് പി ടി സുനിൽകുമാർ സാറ്, ഞങ്ങളുടെ സെക്രട്ടറി ഷാജഹാൻ കൊല്ലൂരുള്ള, ജോയിൻറ്റ് സെക്രട്ടറി നമ്മുടെ അശോക സാറുണ്ട്. അദ്ദേഹം ആരോഗ്യ മേഖലയിലെ സജീവ പ്രവർത്തകനാണ്. ഞങ്ങളുടെ ട്രഷറർ ഉണ്ട്. നമ്മുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഇന്നത്തെ ദിവസം സാർ, ഇന്നത്തെ ഈ ഒരു ദിനം അമ്മയുടെ അമ്മയെ ആദരിക്കാനും അമ്മയെ കാണാനും സ്നേഹം പങ്കിടാനുമാണ് ഞങ്ങൾ വന്നത്. ഏ
എല്ലാവർക്കും എൻ്റെ സ്നേഹം. എനിക്ക് പറയാനുള്ളത്, ഈ അച്ഛനെയും അമ്മയൊക്കെ തഴഞ്ഞിട്ട് നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാർ. അത് ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്. വയസ്സുകാലത്ത് അവർക്കൊരു തണലായിട്ടിരിക്കണം. അതാണ് എനിക്ക് ഇന്നത്തെ ലോകത്തോട് എല്ലാവരോടും പറയാനുള്ളതും കൈകൂപ്പാനുള്ളതും ഒരു കാര്യം.
ഭവാനിയമ്മ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ബസ് യാത്ര ചെയ്യവേ ഇവരുടെ കഴുത്തിൽ കിടന്ന മൂന്നര പവന്റെ സ്വർണമാല നാടോടി സ്ത്രീ മോഷണം നടത്തിയിരുന്നു. ഇത് മനസ്സിലാക്കിയ ഭവാനിയമ്മ നാടോടി സ്ത്രീയുടെ പുറകെ ഓടിയെത്തി അവരെ തടഞ്ഞു നിർത്തി ബലപ്രയോഗത്തിൽ മോഷ്ടിച്ച മാല നാടോടി സ്ത്രീയിൽ നിന്നും ഭവാനിയമ്മ തിരികെ വാങ്ങിയത് അന്ന് പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും വലിയ വാർത്ത സൃഷ്ടിച്ചിരുന്നു.
വളരെ ധൈര്യശാലിയായ, നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരമ്മയുടെ അടുത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പേര് ഭവാനിയമ്മ. വളരെ ധൈര്യ ധൈര്യം വേണ്ട ഒരു പ്രവൃത്തി ചെയ്തതിലൂടെ പേരെടുത്ത ഒരമ്മ കൂടെയാണ്. മാല മോഷ്ടിച്ചുകൊണ്ട് പോയ ആളെ കൂടെ പോയി പിടിച്ച് അത് കായികമായ രീതിയിൽ തന്നെ പിടിച്ചു വാങ്ങിയ ഒരു അമ്മ കൂടെയാണ്. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന സന്ദേശവും അത് തന്നെയാണ്. അമ്മ
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴും ഞാൻ പറഞ്ഞു, ഒരു കൊച്ചിനെ മാല കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, കരഞ്ഞിട്ട് കരഞ്ഞു നിന്നിട്ട് കാര്യമില്ല, കിട്ടത്തില്ല.
കൂടെ പോയി എല്ലാവരും ഇതുപോലെ ഇതുപോലെ ചെയ്യണം, ധൈര്യം വേണം.
ധൈര്യമായിട്ട് നമ്മൾ കൂടെ നിന്ന് വാങ്ങിച്ചെങ്കിലേ പറ്റൂ.
പുതിയ തലമുറയിലുള്ളവരായാലും
പിന്നെ അടിക്കുകയോ പിടിക്കുകയോ എന്തോ ആയാലും നമുക്ക് തിരിച്ചു കിട്ടില്ലെന്നും പറഞ്ഞല്ല പോകുന്നത്.
അതെ അതെ ധൈര്യം, ധൈര്യമായി ധൈര്യ ധൈര്യത്തോടു കൂടി ജീവിക്കുക, ഭയന്ന് ജീവിക്കരുത് എന്നാണ് അമ്മ തരുന്ന സന്ദേശം എന്ന് പറയുന്നത്.
പക്ഷേ അന്ന് അതോട് അതുകൊണ്ടാണ് അല്ല അതുകൊണ്ടാണ് അല്ലിപ്പം നമ്മൾ വയസ്സായി പോയി എന്ന് വിചാരിച്ചും കൊണ്ട് അങ്ങ് ഭയന്ന് കിടന്നു പോയാൽ നമ്മളെ എന്നും ചവിട്ടിത്താഴും.
തൊണ്ണൂറ്റിരണ്ട് വയസ്സിലും കമലമ്മ നിറഞ്ഞ സന്തോഷത്തിലും ആരോഗ്യത്തിലുമാണ് മക്കൾക്കൊപ്പം കഴിയുന്നത്. വൃദ്ധരായ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് പറഞ്ഞയക്കരുതെന്നും മക്കൾ അവരെ സംരക്ഷിക്കണമെന്നുമാണ് ഭവാനിയമ്മയ്ക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്.
അന്നേരം നമ്മുടെ അമ്മ കമലമ്മ, തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള കമലമ്മയുടെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ. നമ്മുടെ തിലകണ്ണൻ അറിയാം, അഞ്ചലത്തെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വെസ്റ്റ് ഓഫീസിലെ കരാറുകാരനാണ്. അദ്ദേഹത്തിന്റെ അമ്മയാണ്. അദ്ദേഹത്തിന്റെ അമ്മയെ പൊന്നുപോലെയാണ് ഇവിടെ ഇവിടുത്തെ ഐശ്വര്യം എല്ലാം അമ്മയാണ് ഈ വീടിന്റെ. നമുക്ക് അമ്മയെ കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷം. അങ്ങനെ ഈ വയോജന ദിനത്തിൽ അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ അമ്മയെ ആദരിക്കാനാണ് എത്തിയത്. ആ, രക്ഷാധികാരി ബാക്കി കൂടെ അങ്ങ് ഉം. ഈ എത്ര പിടിച്ചു. യെസ്, രക്ഷാധികാരി പി ടി സുനിൽകുമാർ സാറ്, നമ്മുടെ ജോയിന്റ് സെക്രട്ടറി, ആ എല്ലാവരും കൂടെ പിടിച്ചു. യെസ്.
കാരുണ്യ കൂട്ടായ്മയുടെ ആദരവ് ഏറ്റുവാങ്ങിയ ഭവാനിയമ്മയും കമലമ്മയും കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികളെ അനുഗ്രഹിച്ചും അവർക്കൊപ്പം സന്തോഷം പങ്കിട്ടുമാണ് മടക്കി അയച്ചത്. കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, സെക്രട്ടറി ഷാജഹാൻ കൊല്ലൂർവിള, രക്ഷാധികാരി P T Sunilkumar, joint secretary P Ashok Kumar, treasurer Vishnu Mahalakshmi എന്നിവരുടെ നേതൃത്വത്തിലാണ് ലോക വയോജന ദിനത്തിൽ വയോധികരെ ആദരിച്ചത്. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.